അങ്ങനെ superkanmani C I D കൺമണിയാകാൻ പോവുകയാണ്. ആ എപ്പിസോഡ് മിസ്സാകരുത്. എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് കൃഷ കൺമണി പറഞ്ഞ അനുസരിച്ച് മാനസിയോട് സോറി പറയുന്നതിന് വേണ്ടി മാനസിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ കട്ടക്കലിപ്പിലാണ് ഇരിക്കുന്നത്. ഈ സമയത്താണ് കൃഷ്ണന്റെ വരവ്. കൃഷ്ണ കാണുമ്പോൾ തന്നെ മാനസ നല്ല ഗൗരവത്തിൽ കൃഷ്ണന്റെ നേർക്ക് കണ്ണു തുറപ്പിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് കൃഷ്ണ മാനസിയുടെ അടുത്ത് ചെന്നിട്ട് സോറി പറയുകയാണ്. ഞാൻ അപ്പോഴത്തെ എന്റെ ടെൻഷൻ കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണ്, മാനസ അതൊന്നും സീരിയസ് ആയി എടുക്കരുതെന്ന് പറയുകയാണ്. അപ്പോഴത്തെ വർക്ക് പ്രഷറിൽ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് മാനസ, സോറി മാനസ എന്നൊക്കെ പറയുകയാണ്. എന്നാൽ കൃഷ്ണ മാനസിയോട് സോറി പറയുമ്പോൾ തന്നെ മാനസിക കാര്യം മനസ്സിലാവുകയാണ്. മാനസ പിന്നെ മനസ്സിൽ ചിന്തിക്കുന്നത്, പിന്നെ നീയല്ല എന്നോട് സോറി പറയാൻ പോകുന്നത്, നിന്റെ ഈ വരവ് കണ്ടാലേ അറിയില്ലേ കൃഷ്ണ കൺമണി പറഞ്ഞിട്ടാണ് നീ ഇപ്പോൾ എന്നോട് സോറി പറയാൻ വന്നിരിക്കുന്നതെന്ന്. എന്റെ അടുത്താണ് നിന്റെ കളി. ഇതും ചിന്തിച്ചുകൊണ്ടാണ് മാനസ നിൽക്കുന്നത്. തുടർന്ന് മാനസ പിന്നെ കൃഷ്ണനോട് പറയുന്നത്, കൃഷ്ണ എന്റെ ഈ കയ്യിൽ കിടക്കുന്ന മോതിരം എന്താണെന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് എപ്പോഴാണ് കൃഷ്ണന്റെ കയ്യിലെ വിരലിൽ ഇട്ട് തന്നതെന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് കൃഷ്ണൻ നല്ല ദേഷ്യം വന്ന് നിൽക്കുകയാണ്. ഇവളെന്താ വല്ല ഓർമ്മക്കുറവിനെ മരുന്ന് വിൽക്കാനാണ് നടക്കുന്നത് എന്ന രീതിയിലാണ് കൃഷി ചിന്തിക്കുന്നത്. തുടർന്ന് കൃഷി പിന്നെ ചിന്തിക്കുന്നത്, ഈ കൺമണി കാരണം ഞാനാണല്ലോ അനുഭവിക്കുന്നത്, കൺമണി എന്നെ കുഴി ചാടിച്ചിരിക്കുകയാണല്ലോ ഈശ്വരൻ എന്നിങ്ങനെ ഓർത്ത് നിൽക്കുകയാണ് കൃഷ്. തുടർന്ന് മാനസ വീണ്ടും കൃഷ്ണനോട്, കൃഷ്ണ അറിയുമോ എന്ന് എനിക്കറിയില്ല, കൃഷ്ണ എനിക്ക് എല്ലാമാണെന്ന് പറയുകയാണ്. കൃഷ്ണ എനിക്ക് ഓഫീസിലെ എം ഡി മാത്രമല്ല എന്റെ വുഡ് ബി കൂടിയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഇങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. പിന്നെ വുഡ് ബി, നീ ഇങ്ങനെ സ്വപ്നം കണ്ടു നിന്നോ മാനസ, എന്റെ പെണ്ണ് കൺമണിയാണ്, നീയല്ല എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് നിൽക്കുകയാണ് കൃഷ്ണ. എന്നാൽ ഈ സമയത്ത് മാനസ പിന്നെ മനസ്സിൽ ചിന്തിക്കുന്നത്, കൃഷ്ണ നീ എന്താണ് മനസ്സിൽ ചിന്തിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം, നീ ഇപ്പോൾ കൺമണിയെ കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്, പക്ഷെ നിന്റെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല, നിന്നെ ഞാൻ തന്നെ കല്യാണം കഴിക്കുമെന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് നിൽക്കുകയാണ് മാനസ. അങ്ങനെ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് നിന്ന് നമ്മളെ ബോറടിപ്പിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ മാനസിയെ വിളിക്കുകയാണ്. മാനസ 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 ഇത് ഏത് ലോകത്താണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ കൃഷ്ണന്റെ അടുത്ത് ചെന്നിട്ട് കൃഷ്ണനോട് പിന്നെ പറയുന്നത്, ഈ ലോകത്ത് കൃഷിയില്ലാത്തൊരു ജീവിതം എനിക്ക് സങ്കല്പിക്കാനേ പറ്റില്ല എന്ന് പറയുകയാണ്. ചിക്കൻ ഇല്ലാത്ത ചിക്കൻ കറി പോലെയാണ് കൃഷിയില്ലാത്ത എന്റെ ജീവിതം. കൃഷി എന്നെ മറ്റുള്ളവർക്ക് മുമ്പിൽ എത്ര വേണമെങ്കിലും ചീത്ത പറഞ്ഞു, പക്ഷെ ഞാൻ ഒറ്റയ്ക്കുള്ള സമയത്ത് കൃഷി എന്റേതായിരിക്കണം. മറ്റുള്ളവർക്ക് മുമ്പിൽ തന്നെ എത്ര വേണമെങ്കിലും ചീത്ത വിളിച്ചോളാൻ ആവശ്യപ്പെടുകയാണ് മാനസ. ഏ ഇത് നേരെ തിരിച്ചല്ലേ വേണ്ടേ? ഓ മാനസയ്ക്ക് സ്പെഷ്യൽ കേസാണല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് മാനസ കൃഷ്ണനെ മുറുക്കെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ അത് കൃഷ്ണ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണ മാനസിയോട് വീട് വീട് ഇത് ഓഫീസാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കൃഷ്ണനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന രീതിയിലാണ് മാനസ കൃഷ്ണനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. ഉടുമ്പ് ഇറുക്കി പിടിക്കുന്ന പോലെയാണ് മാനസ കൃഷ്ണനെ കെട്ടിപ്പിടിക്കുന്നത്. ഇനി മാനസിയെ കൃഷ്ണ ബലമായിട്ട് വിടിയിപ്പിക്കാൻ ശ്രമിച്ചാൽ കൺമണി തന്നോട് പണങ്ങി പോയി മാനസിയെ കെട്ടിപ്പിടിച്ചിട്ട് വാ എന്നൊരു ടാസ്ക് കൊടുക്കുമെന്ന് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു കൃഷ്ണ മാനസിയുടെ കൈ ബലമായിട്ട് തട്ടി മാറ്റുന്നില്ല. അങ്ങനെ കൃഷ മാനസിയുടെ കരങ്ങളിൽ കൂട്ടിൽപ്പെട്ട എലിയുടെ അവസ്ഥയിൽ നിൽക്കുകയാണ്. തുറന്നു കാണിക്കുന്നത് സുജാതി സാഗറുമാണ്. രണ്ടുപേരിങ്ങനെ സങ്കടത്തോടുകൂടി ഇരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇവരുടെ മുമ്പിൽ തന്നെ ആന്റിയമ്മയുണ്ട്. തുടർന്ന് ആന്റിയമ്മ പിന്നെ സാഗറിനോട് സുജാതിയോട് പിന്നെ പറയുന്നത്, ആ വക്കീല് ഷൺമുഖൻ വന്നിരിക്കുന്നത് വെറുതെയല്ല, വ്യക്തമായ പ്ലാനോട് കൂടിയാണ് ഷൺമുഖം വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. ഷൺമുഖൻ മാത്രമല്ല, അതിനു മുന്നേ ഇങ്ങോട്ട് വന്ന ആ ലാലി സിസ്റ്ററും എനിക്കെന്തോ നല്ല സംശയമുണ്ടെന്ന് പറയുകയാണ് ആന്റിയമ്മ. നമ്മുടെ ഈ കുടുംബത്തിലെ ആരുടെയോ രക്തം ഊറ്റി കുടിക്കുന്നതിന് വേണ്ടിയാണ് ആ ലാലി സിസ്റ്റർ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ അത് കേട്ട് സാഗറും പിന്നെ ആന്റിയമ്മയോട് അത് തന്നെ പറയുകയാണ്. എനിക്കും ആന്റിയമ്മ പറഞ്ഞപ്പോൾ ചെറിയൊരു സംശയം തോന്നി തുടങ്ങി എന്ന് പറയുകയാണ്. എന്തോ വ്യക്തമായ ഒരു ഗൂഢാലോചന നമുക്കെതിരെയുണ്ട് എന്ന് സാഗറും ആന്റിയമ്മയോട് പറയുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ സാഗറിനോട് സത്യത്തിൽ അന്ന് ആ മുപ്പത് വർഷം മുമ്പ് ആ ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾ എന്തുകൊണ്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിയില്ല എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സാഗർ പിന്നെ ആന്റിയമ്മയോട് അപ്പോഴത്തെ ആ സങ്കടത്തിലും അപ്പോഴത്തെ ആ വിഷമത്തിലും അത് വാങ്ങാൻ സാധിച്ചില്ല എന്ന് പറയുകയാണ്. തുടർന്ന് സുജാത പിന്നെ സാഗറിനോട് ഇനി ആ ഷൺമുഖം പറഞ്ഞ സത്യമായിരിക്കുമോ, നമ്മുടെ മൂത്ത മകൻ മരിച്ചു കാണില്ലേ എന്ന് ചോദിക്കുകയാണ്. അവൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടാകുമോ എന്ന് ചോദിക്കുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് സുജാത വീണ്ടും പൊട്ടിക്കരയുകയാണ്. തുടർന്ന് സാഗർ വീണ്ടും സുജാതയെ ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് സാഗർ പിന്നെ ആന്റിയമ്മയോട് പറയുന്നത്, ഇതെന്റെ മോളുടെ കാര്യമായി പോയി, അതല്ലായിരുന്നെങ്കിൽ ഈ ജർമ്മനിയിലേക്കുള്ള ഈ യാത്ര തന്നെ മുടങ്ങിയേനെ, ഞാൻ പോകില്ലായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട ആന്റിയമ്മ പിന്നെ സാഗറിനോട് സുജാതയോടും നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഓർക്കണ്ട, നിങ്ങൾ രണ്ടുപേരും വേഗം തന്നെ ജർമ്മനിയിലേക്ക് പോയിക്കോളാൻ പറയുകയാണ്, യാത്ര മുടക്കണ്ട എന്ന് പറയുകയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ സാഗറിന് ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുകയാണ്. നമുക്കിപ്പോൾ നോക്കേണ്ടത് ഷൺമുഖത്തെയല്ല ലാലിയാണെന്ന് പറയുകയാണ്. ലാലിയെ പിടികൂടിയാൽ സത്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലാലി ഒരു എരയാണെന്ന് പറയുകയാണ്. നമുക്ക് മുമ്പിലേക്ക് ഇട്ടു തന്നിരിക്കുന്ന ഒരു എരയാണ് ലാലി. ലാലിയെ പിടികൂടിയാൽ നമുക്ക് സത്യങ്ങളെല്ലാം കണ്ടെത്താൻ സാധിക്കുമെന്ന് സാഗറിന് ഉപദേശിക്കുകയാണ് ആന്റിയമ്മ. അങ്ങനെ ലോകത്തിലെ എല്ലാവരുടെയും ചതി തിരിച്ചറിയുന്ന ആന്റിയമ്മയ്ക്ക് മാനസികയുടെ ചതി മാത്രം തിരിച്ചറിയാൻ സാധിച്ചില്ല. തുറന്നു കാണിക്കുന്ന ഷൺമുഖമാണ്. ഷൺമുഖം നേരെ ചെല്ലുന്നത് സുമിത്രയുടെ വീട്ടിലേക്കാണ്. ഷൺമുഖം കാറിൽ നിന്ന് കാല് പുറത്തേക്ക് വെച്ചപ്പോൾ തന്നെ തന്റെ തള്ള ആരംഭിക്കുകയാണ്. മുഖത്ത് ചോരയില്ലാത്തൊരവസ്ഥ സുമിത്രമ്മേനെ കണ്ടിട്ടുണ്ടോ? ഞാനതപ്പോൾ നേരിട്ട് കണ്ടു വന്നിരിക്കുകയാണെന്ന് പറയുകയാണ്. ഞാൻ അവിടെ പോയിട്ട് ഞാൻ എനിക്കറിയാവുന്ന സത്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. അത് കേട്ട് അവിടെയുള്ളവരെല്ലാം ഞെട്ടി കിളി പോയി നിൽക്കുകയാണെന്ന് പറയുകയാണ്. സാഗർ സുജാതിയൊക്കെ കിളി പോയി നിൽക്കുകയാണെന്ന് പറയുകയാണ്. അതിനുശേഷം ഞാൻ എന്റെ കയ്യിൽ നിന്ന് കുറെ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും. എന്റെ ഓരോ ചോദ്യങ്ങൾക്കും അവർക്ക് മറുപടിയില്ലാതെ തല കുമ്പിട്ട് നിൽക്കും. അങ്ങനെ കുറെ നേരം കഴിഞ്ഞ് അവര് എന്റെ മുഖത്തേക്ക് നോക്കുമ്പോഴേക്കും ഞാൻ എന്റെ അടുത്ത ചോദ്യം അവർക്ക് അവരോട് ചോദിക്കും. അപ്പോഴും അവര് തല കുമ്പിട്ട് നിൽക്കും. എത്ര മനോഹരമായിരുന്നു ആ കാഴ്ചകൾ. എന്നാൽ വക്കീലിന്റെ തള്ളെല്ലാം കേട്ട് സുമിത്രയ്ക്കും ബാലുവിനുമെല്ലാം വലിയ സന്തോഷമാവുകയാണ്. തുടർന്ന് സുമിത്രയും ബാലുവും പിന്നെ ആ വക്കീലിനെ അഭിനന്ദിക്കുകയാണ്. നീ നിന്റെ ആദ്യ വരവിൽ തന്നെ അവരെയെല്ലാം പൊളിച്ചടക്കിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ വക്കീലിനെ കുറെ അഭിനന്ദിക്കുകയാണ്. തുടർന്ന് വക്കീല് പിന്നെ ഇവരോട് പിന്നെ പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ ലാലിയെ കുറച്ച് ദിവസം ഇവിടുന്ന് മാറ്റണമെന്ന് പറയുകയാണ്. ലാലി ഇനി കുറച്ച് ദിവസം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് ഭീഷണിയായിരിക്കും എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ക്ലീറ്റസ് അവിടെയുണ്ട്. തുടർന്ന് സുമിത്ര പിന്നെ ക്ലീറ്റസിനോട് നീ വക്കീല് പറഞ്ഞു കേട്ടില്ലേ, എത്രയും പെട്ടെന്ന് തന്നെ നീ നിന്റെ അമ്മയെ എത്രയും പെട്ടെന്ന് തന്നെ എങ്ങോട്ടെങ്കിലും മാറ്റിക്കോളാൻ ആവശ്യപ്പെടുകയാണ്. തുടർന്ന് ക്ലീറ്റസ് അതിന് സമ്മതിക്കുകയാണ്. ഞാൻ എന്റെ അമ്മയെ എത്രയും പെട്ടെന്ന് തന്നെ ഗോവയിലേക്ക് പാക്ക് ചെയ്യാമെന്ന് പറയുകയാണ്. തുടർന്ന് ആ വക്കീല് പിന്നെ ക്ലീറ്റസിനെ പരിചയപ്പെടുകയാണ്. തുടർന്ന് ആ വക്കീല് വീണ്ടും സുമിത്രയോടും ബാലുവിനോടും ബാലുവിന്റെ കാര്യമാണ് പറയുന്നത്. തുടർന്ന് സുമിത്ര പിന്നെ ആ വക്കീലിനോട് പറയുന്നത് സാഗർ സുജാതയെ ഇപ്പോൾ ജർമ്മനിയിലേക്ക് പോകണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അവര് കുറച്ചു ദിവസം കൂടി ഇവിടെ നിന്നിരുന്നെങ്കിൽ നമുക്ക് അവരെ പൂർണ്ണമായിട്ട് പൊളിച്ചടക്കാമായിരുന്നു. എന്നാൽ അത് കേട്ട് വക്കീല് പിന്നെ സുമിത്രയോട് പിന്നെ പറയുന്നത് അവരെന്തായാലും ജർമ്മനിയിലേക്കൊന്ന് പോയിക്കോട്ടെ എന്ന് പറയുകയാണ്. നമുക്ക് കുറച്ച് ഗ്യാപ്പ് വേണം, സമയം വേണമെന്ന് പറയുകയാണ്. അവർ തിരിച്ചെത്തുമ്പോഴേക്കും നമുക്ക് ബലരാമനെ സോപ്പിട്ട് നമ്മുടെ പക്ഷത്തേക്ക് നിർത്താമെന്ന് പറയുകയാണ്. സാഗർ എന്ന പേര് കേൾക്കുമ്പോഴേക്കും ബലരാമന് ദേഷ്യം വരണം, വെറുപ്പ് വരണം, പ്രതികാര ബുദ്ധി വരണം. അതുപോലെ തന്നെ സാഗർ തിരിച്ചറിയണം ബലരാമൻ തന്റെ മകനാണെന്നുള്ള സത്യം സാഗറും തിരിച്ചറിയണം. അങ്ങനെ ബലരാമന് വേണ്ടി സാഗർ ഒരു വശത്ത്, സാഗറിനോട് പ്രതികാരം ചെയ്യാൻ ബലരാമൻ മറുവശത്ത്, അങ്ങനെ രണ്ടുപേര് തമ്മിലടിച്ച് ചത്തോളം എന്ന് പറഞ്ഞ് ഇങ്ങനെ സന്തോഷിച്ചു നിൽക്കുകയാണ് ഇവര്. ഇതൊക്കെയാണ് ഇവരുടെ പ്ലാൻ. തുടർന്ന് സുമിത്ര പിന്നെ വക്കീലിനോട് ഇത് തന്നെയാണ് വക്കീലെ എന്റെയും പ്ലാൻ എന്ന് പറയുകയാണ്. സാഗറിനെയും ബലരാമനെയും തമ്മിലടിപ്പിച്ച് രണ്ടുപേരുടെയും കഥ കഴിക്കുക, ഇതാണ് ഞങ്ങളുടെ പ്രതികാരം എന്ന് പറയുകയാണ് സുമിത്ര. അങ്ങനെ സുമിത്രയും ബാലു ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന ദേവ്ജിയാണ്. സാഗർ ഫോൺ വിളിച്ച് ദേവ്ജിയെ ഈ കാര്യങ്ങളെല്ലാം അറിയിക്കുകയാണ്. ഷൺമുഖം വന്ന കാര്യവും ലാലി വന്ന കാര്യങ്ങളെല്ലാം ദേവ്ജിയെ അറിയിക്കുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് ദേവ്ജി പിന്നെ സാഗറിനോട് പറയുന്നത് നമുക്കെതിരെ, സാഗറിന്റെ കുടുംബത്തിനെതിരെ ആരോ കരുക്കൾ നീക്കുന്നുണ്ടെന്ന് പറയുകയാണ്. വ്യക്തമായ ഗൂഢാലോചന നിങ്ങൾക്കെതിരെയുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറും പിന്നെ ദേവ്ജിയോട് അത് സമ്മതിക്കുകയാണ്. ശരിയാണ് ദേവ്ജി, ദേവ്ജി പറഞ്ഞ സത്യം തന്നെയാണെന്ന് പറയുകയാണ്. പക്ഷെ അതാരാണെന്ന് മനസ്സിലാകുന്നില്ല. ബലരാമനാണെങ്കിൽ ഇപ്പോൾ ജയിലിലാണ്, അതുകൊണ്ട് ബലരാമനായിരിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി പിന്നെ സാഗറിനോട് ആ ലാലിയെ കുറിച്ച് ചോദിക്കുകയാണ്. എനിക്ക് ആ ലാലിയെ കുറിച്ചാണ് അറിയേണ്ടത്. നമ്മളിപ്പോൾ പോകേണ്ടത് ഷൺമുഖത്തിന്റെ പുറകെയല്ല, ആ ലാലിയുടെ പുറകെയാണെന്ന് പറയുകയാണ്. ലാലിയെ പിടിച്ചാൽ നമുക്ക് കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യപ്പെടുമെന്ന് പറയുകയാണ്. ഒരു കാര്യം ചെയ്യേ, ആ ലാലി സിസ്റ്ററിന്റെ ഒരു ഫോട്ടോയോ വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചു തരാൻ പറയുകയാണ്. C C T V video ഉണ്ടെങ്കിൽ അതൊന്ന് അയച്ചു തരാൻ പറയുകയാണ്. ലാലിയെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്ന് പറയുകയാണ്. എന്തായാലും സാഗർ ഇതിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ തന്നെ സത്യങ്ങളെല്ലാം കണ്ടെത്തിക്കോളാമെന്ന് ദേവ്ജി സാഗറിന് ഉറപ്പ് കൊടുക്കുകയാണ്. ഈ പ്രശ്നങ്ങളൊന്നും ഓർത്ത് സാഗർ ജർമ്മനിയിലേക്കുള്ള യാത്ര മുടക്കണ്ട എന്ന് പറയുകയാണ്. കൃപയുടെ കാര്യമാണ്. സാഗറും സുജാതയും കൃപയും കൂട്ടിക്കൊണ്ട് ജർമ്മനിയിലേക്ക് ധൈര്യമായിട്ട് പോയി വന്നോളാൻ പറയുകയാണ്. നിങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും ഈ പ്രശ്നങ്ങളെല്ലാം ഞാൻ സോൾവ് ചെയ്തിരിക്കുമെന്ന് ഒരു ഉറപ്പ് കൊടുത്തുകൊണ്ട് ദേവ്ജി ഫോൺ വെക്കുകയാണ്. തുറന്നു കാണിക്കുന്ന ദേവ്ജി മഹിയും കൂടി സംസാരിക്കുന്നതാണ്. സാഗർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ദേവ്ജി മഹിയോട് പറയുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ മഹിയോട് ആ ലാലി സിസ്റ്ററെ കണ്ടുപിടിക്കേണ്ട കാര്യം പറയുകയാണ്. അവർ പണ്ട് ജൂബിലി ഹോസ്പിറ്റലിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്നവരാണ്. സാഗറിന്റെ ഭാര്യ സുജാത മുപ്പത് വർഷം മുമ്പ് പ്രസവിക്കുന്ന സമയത്ത് ജൂബിലി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന നേഴ്സാണ് ലാലി സിസ്റ്റർ. ആ നേഴ്സിനെ കണ്ടുപിടിക്കണമെന്ന് പറയുകയാണ്. അവരിപ്പോൾ വർക്ക് ചെയ്യുന്നത് ബലരാമന്റെ അമ്മയുടെ കൂടെയാണെന്ന് പറയുകയാണ്. ഇതിന്റെ പുറകിലെ മാസ്റ്റർ ബ്രെയിൻ അവർ രണ്ടുപേരാണെന്ന് പറയുകയാണ്. അവരാരാണെന്ന് എനിക്കറിയാം, സുമിത്രയും ബാലു. എന്നാൽ അത് കേട്ട് മഹിയൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ദേവ്ജിക്ക് ഇതിനെ കുറിച്ചൊക്കെ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. ഇവരെ കുറിച്ചൊക്കെ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. എന്താണ് അവർ തമ്മിലുള്ള പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ മഹിയോട് നല്ല ഗൗരവത്തിൽ അതൊക്കെ ഞാൻ പിന്നീട് നിനക്ക് വിശദമായിട്ട് പറഞ്ഞു തരാമെന്ന് പറയുകയാണ്. തോൽക്കാൻ വേണ്ടി മാത്രം യുദ്ധം തുടങ്ങുന്ന രണ്ട് പമ്പര വിഡ്ഢികൾ, അതാണ് സുമിത്രയും ബാലുവും. അവർ തോൽക്കേണ്ടത് സാഗറിനെ മാത്രമല്ല നമ്മളീ കൂടി ആവശ്യമാണെന്ന് പറയുകയാണ്.
തുടർന്ന് മഹി പിന്നെ ദേവകിയോട് നമുക്ക് സാഗർ സാറിനെ രക്ഷപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നമ്മൾ ചെയ്തിരിക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് ദേവകി പിന്നെ മഹിയോട് പിന്നെ പറയുന്നത് അതിനു മുമ്പ് ആദ്യം തന്നെ ലാലി സിസ്റ്ററുടെ യഥാർത്ഥ രൂപം നമ്മൾ വരച്ചെടുക്കണമെന്ന് പറയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് ദേവ്ജി നേരെ പോകുന്നത് കൺമണിയുടെ അടുത്തേക്കാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി മറ്റു സ്റ്റാഫുകൾക്ക് ഒരു മോട്ടിവേഷണൽ ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്. ഇവിടെയുള്ള നമ്മളെല്ലാവരും വലിയ കലാകാരികളാണ്. നമുക്കൊരു സ്റ്റൈൽ ഉണ്ടാകണം, ഒരു സിഗ്നേച്ചർ ഉണ്ടാകണം. നമ്മളൊരു ഡിസൈൻ വരച്ചാൽ ആ ഡിസൈനിന്റെ ക്രെഡിറ്റ് നോക്കാതെ ഈ ഡിസൈൻ ആരാണ് വരച്ചതെന്ന് കണ്ടെത്താൻ സാധിക്കണം. ഇതും കേട്ടുകൊണ്ടാണ് ദേവ്ജി അങ്ങോട്ട് വരുന്നത്. തുടർന്ന് ദേവ്ജിയെ കണ്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് ദേവ്ജിയുടെ അടുത്തേക്ക് കൺമണി ചെല്ലുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയെ കുറെ അഭിനന്ദിക്കുകയാണ്. ഇപ്പോഴാണ് കൺമണി ഒരു ചീഫ് ഡിസൈനർ ആയത് എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ കുറെ അഭിനന്ദിക്കുകയാണ്. തുടർന്ന് കൺമണിക്ക് അത് കേട്ട് സന്തോഷമാവുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് എനിക്ക് കൺമണിയുടെ ഒരു സഹായം വേണം, ഞാൻ കൺമണിയെ ഒരു അൺഒഫീഷ്യൽ വർക്ക് ഏൽപ്പിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ടാബ് എടുത്തിട്ട് കൺമണിക്ക് നേരെ നീട്ടുകയാണ്. തുടർന്ന് ആ C C T V video കൺമണിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. സാഗറിന്റെ വീട്ടിൽ നിന്ന് ലാലി വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുന്ന ആ C C T V video ആണ് കൺമണിക്ക് കാണിച്ചു കൊടുക്കുന്നത്. തുടർന്ന് കൺമണി പിന്നെ ദേവകിയോട് ഇതെന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോൾ ദേവകി പിന്നെ കൺമണിയോട് ഈ സ്ത്രീയുടെ യഥാർത്ഥ രൂപം വരച്ചെടുക്കണമെന്ന് പറയുകയാണ് കൺമണിയോട്. കൺമണി പണ്ട് പോലീസുകാർക്ക് ഇതുപോലെ രേഖാചിത്രങ്ങളെല്ലാം വരച്ച് അവരെ സഹായിച്ചിട്ടുള്ളതല്ലേ, അതുപോലെ തന്നെ കൺമണി ഈ സ്ത്രീയുടെ രേഖാചിത്രം വരയ്ക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ദേവകി കൺമണിയോട്. പക്ഷെ അതെന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. യഥാർത്ഥ വീഡിയോ കയ്യിലുള്ളപ്പോൾ എന്തിനാണ് രേഖാചിത്രം വരയ്ക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. തുടർന്ന് കൺമണി ആ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു നോക്കുകയാണ്. ഇതാരാണ് സാറെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവകി പിന്നെ കൺമണിയോട് അതാരാണെന്ന് പറയുന്നില്ല, ഇത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും ദേവകിയോട് ഇവരിങ്ങി വല്ല ക്രിമിനൽ ആണോ എന്ന് ചോദിക്കുമ്പോൾ ദേവകി അതൊന്നും അറിയില്ല, അത് അന്വേഷിച്ചറിയണമെന്ന് പറയുകയാണ്. പക്ഷെ എന്തായാലും നമ്മൾ വളരെയധികം അന്വേഷിക്കുന്ന ഒരാളാണെന്ന് പറയുകയാണ്. ഇവർക്ക് പിന്നിൽ വലിയൊരു സത്യം മറഞ്ഞിരിക്കുന്നുണ്ട്. ആ സത്യം കണ്ടെത്തണമെങ്കിൽ ഇവരാരാണെന്ന് കണ്ടെത്തണം. അതിന് കൺമണി ഞങ്ങളെ സഹായിക്കണം. തുടർന്ന് കൺമണി ദേവകിയുടെ ഈ ആവശ്യം അംഗീകരിക്കുകയാണ്. ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വരച്ചു തരാമെന്ന് ദേവകിയോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവകിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് ദേവകി പോയ ശേഷം കൺമണി ആ വീഡിയോ വീണ്ടും തിരിച്ചു മറിച്ചു നോക്കുകയാണ്. കൺമണിക്ക് ഇപ്പോഴും മനസ്സിലായില്ല എന്ന് തോന്നുന്നു അത് സാഗറിന്റെ വീട്ടിൽ നിന്നുള്ള C C T V video ആണെന്ന്. തുറന്നു കാണിക്കുന്ന കൃഷ്ണയാണ്. കൃഷി തന്റെ ക്യാബിനിലിരുന്ന് കൺമണിയെ വായി നോക്കി ഇങ്ങനെ രസിച്ചിരിക്കുകയാണ്. എന്ത് രസമായിട്ടാണ് കൃഷ താടിക്ക് കൈവച്ചുകൊണ്ട് കൺമണി ഇങ്ങനെ വായി നോക്കിയിരിക്കുന്നത്. ഈ സമയത്ത് കൺമണി ദേവിക്ക് പറഞ്ഞ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കൺമണിക്ക് ഒരു കോള് വരികയാണ്. തുടർന്ന് കൺമണി ആ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. എന്നാൽ കൺമണിയെ വിളിച്ചിരിക്കുന്ന മറ്റാരുമല്ല, വരുണാണ് കൺമണിയെ വിളിച്ചിരിക്കുന്നത്. തുടർന്ന് വരുൺ പിന്നെ കൺമണിയോട് ഇത് കൺമണിയല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അതെ കൺമണിയാണ്, ആരാണെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് വരുൺ ദേഷ്യം വരികയാണ്. തുടർന്ന് വരുണിന്റെ മുഖം മാറുകയാണ്. തുടർന്ന് വരുൺ നല്ല ദേഷ്യം പിന്നെ കൺമണിയോട് അത് ശരി, കൺമണി എന്നെ മറന്നു അല്ലേ, ഇത്രയേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുകയാണ് വരുൺ. എന്നാൽ അപ്പോഴാണ് കൺമണിക്ക് അയ്യോ ഇതാ സൈക്കോ വരുണാണല്ലോ എന്ന് കൺമണിക്ക് ഓർമ്മ വരുന്നത്. തുടർന്ന് കൺമണി പിന്നെ എന്ത് പറയണമെന്നറിയാതെ ഫോൺ മാറ്റി പിടിച്ച് കിളി പോയി നിൽക്കുകയാണ്. എന്നാൽ ഇതെല്ലാം തൊട്ടപ്പുറത്തെ ക്യാബിനിൽ ഇരുന്ന് കൺമണിയെ വായി നോക്കുന്ന കൃഷി കാണുന്നുണ്ട്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.